Renu Sudhi latest ആയിട്ട് ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആൾക്കാരുടെ അടുത്തൊക്കെ ക്ഷമ ചോദിച്ചുകൊണ്ടായിരുന്നു വീഡിയോയിൽ ഫുള്ള് സംസാരിച്ചത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന് ചോർച്ചയുണ്ട് എന്ന് പറഞ്ഞൊരു കാര്യം ശരിയായിട്ടുള്ളൊരു കാര്യമല്ലായിരുന്നു. അത് ഷീറ്റിൽ നിന്നും വെള്ളം അകത്തേക്ക് അടിച്ച് കയറുന്നതാണ്, താനത് തെറ്റിദ്ധരിച്ചതെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ട് കുറേയധികം കമൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഇങ്ങനത്തുള്ള ഫ്രീ ആയിട്ട് കിട്ടുന്നതിന് തന്നെ കുറ്റം പറയുന്നതെന്നുള്ളൊരു കാര്യം. അതിനൊക്കെ റിപ്ലൈ കൊടുത്തുകൊണ്ടായിരുന്നു വീഡിയോയിൽ ഫുള്ള് സംസാരിച്ചിട്ടുണ്ട്. അത് നെഗറ്റീവ് കമൻസ് ഒന്നും എനിക്ക് വലിയതായിട്ട് ബാധിക്കാറില്ല, ഞാനത് ശ്രദ്ധിക്കാറില്ല. എനിക്ക് ആരെങ്കിലുമൊക്കെ അയച്ചു തരുമ്പോഴാണ് ഞാനത് കാണാറുള്ളത് എന്നുള്ളൊരു കാര്യം രേണു സുധി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചോർച്ചയുടെ കാര്യം വെളിയിൽ വരാൻ കാരണമെന്ന് പറഞ്ഞാൽ ഒരു ഓൺലൈൻ മീഡിയ രേണുസുധിയുടെ വീട്ടിൽ വന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇങ്ങനെ ചോർച്ചയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച സമയത്താണ് പുള്ളിക്കാരി ഇതേ കണക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേന് ഓൺലൈൻ മീഡിയ ആ ചോദിച്ച വ്യക്തി തന്നെ രേണുസുധിയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതേ കണക്ക് വരുമെന്നൊന്നും വിചാരിച്ചില്ല, രേണുവിന് തന്നെ ഇങ്ങനത്തുള്ള പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ, അതിന് സോറി, ഞാൻ ഇനി ആരെങ്കിലുമൊക്കെ ഇതിന്റെ മെയിനായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അവരുടെ അടുത്ത് നേരിട്ട് സംസാരിച്ചോളാം എന്നുള്ളൊരു കാര്യം ആ ഒരു വ്യക്തി പറഞ്ഞു എന്ന് രേണു സുധി പറയുന്നുണ്ട്.